നിയമവിരുദ്ധ പരസ്യങ്ങൾ നൽകിയതിൽ സുപ്രീം കോടതി വിമർശിച്ചതോടുകൂടി pathanjali കൂടുതൽ കുരുക്കിലേക്കാണ് നീങ്ങുന്നത്. പതഞ്ജലിക്കെതിരെ വിമർശനവുമായി കേന്ദ്ര സർക്കാരും രംഗത്തെത്തിയതോടെ baba ramdev നെട്ടോട്ടത്തിലാണ്. കഴിഞ്ഞ വർഷം മുതൽ തന്നെ baba ramdev എന്ന ഇന്ത്യയുടെ ആഗോള യോഗ ആയുർവേദ ബ്രാൻഡിന് അത്ര നല്ല സമയമല്ല എന്ന് തോന്നുന്നു. ആരാണ് baba ramdev? ആഴത്തിൽ അറിയാം. 1965 ഹരിയാനയിലെ ഒരു കുഗ്രാമമായ സൈദ്പൂരിൽ അലി രാംനിവാസ് യാദവിന്റെയും ഗുലാബ് ദേവിയുടെയും മകനായി ജനനം. മാതാപിതാക്കൾ നൽകിയ പേര് രാംകിഷൻ യാദവ്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്റെ സ്കൂൾ പുസ്തകങ്ങൾ കാട്ടിൽ വലിച്ചെറിഞ്ഞ് രാംകിഷൻ അടുത്തുള്ള ഖാൻപൂരിലെ തിരക്കേറിയ ആര്യസമാജ പഠന കേന്ദ്രമായ ആർഷ് ഗുരുകുലത്തിൽ ചേരുന്നു. ഇന്ന് ഈ ഗുരുകുലം പതഞ്ജലിയുടെ രക്ഷാകർതൃത്വത്തിലാണ്. കൂടാതെ ഒരു വലിയ pathanjali ഗോഡൌൺ പോലും ഇവിടെ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഛച്ഛറിലെ കൽവ ആശ്രമത്തിലേക്ക് പോകുന്നതിന് മുൻപ് രാംദേവ് 2 വർഷം ഗുരുകുലത്തിൽ ചെലവഴിച്ചു. ഒടുവിൽ ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ സ്ഥിരതാമസക്കാരനായി. 1993 ഹരിദ്വാറിലെ കൻഖൽ ക്ഷേത്രത്തിൽ വെച്ച് ഹിന്ദു സന്യാസിമാർക്കുള്ള ദീക്ഷ രാംദേവ് സ്വീകരിച്ചു. കൃപാലുബാഗ് ആശ്രമത്തിലെ ശങ്കർദേവിന്റെ ശിഷ്യനായി മാറി. ഇവിടെ നിന്നുമാണ് pathanjali കൂട്ടായ്മയുടെ വിത്ത് പാകുന്നത്. പിന്നീട് യോഗയിലേക്ക് കടന്നപ്പോൾ സ്വന്തമായി പേരിനു മുന്നിൽ ഒരു ബാബ കൂടി ചേർത്തു. സംസ്കൃതവും യോഗയും പഠിച്ചു പുറത്തിറങ്ങുമ്പോൾ ഗുരുവിൽ നിന്നും കിട്ടിയ ചില ഒറ്റമൂലി പ്രയോഗങ്ങളും സ്വന്തമായി ഉണ്ടായിരുന്നു. ഉത്തരേന്ത്യയിലെ പാവങ്ങൾക്കിടയിൽ ഒറ്റമൂലികളും യോഗയും പെട്ടെന്ന് പ്രചാരത്തിൽ വന്നു. ഗുരുകുലത്തിൽ കണ്ടുമുട്ടിയ സമാനസ്ഥിതിയിലുള്ള ബാലകൃഷ്ണയുമായി ചേർന്ന് 2006 രാംദേവ് വ്യാപാരത്തിന് തുടക്കം കുറിച്ചു. പതഞ്ജലിയെ വളർത്തുന്നതിൽ സ്വാമി കർമ്മവീറിനെ പോലുള്ളവർ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. കർമ്മവീറിന്റെ സാത്വികമായ പബ്ലിക് ഇമേജ് അവർ നന്നായി അന്ന് ഉപയോഗിച്ചു. രാംദേവിനെയും ബാലകൃഷ്ണനെയും പോലെ ശങ്കർദേവിന്റെ ശിഷ്യനായ കർമ്മവീർ തനിക്ക് കഴിയുന്നിടത്തെല്ലാം യോഗ ക്യാമ്പുകൾ നടത്തുകയും ഔഷധങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. അങ്ങനെ പാർശ്വഫലങ്ങളില്ലാത്ത തീർത്തും ഭാരതീയമായ ചികിത്സാ രീതിയുടെ വക്താവായി രാംദേവ് മാറുകയായിരുന്നു. പക്ഷേ ഇതെല്ലാം തട്ടിപ്പാണെന്ന് പിന്നീടാണ് തെളിഞ്ഞത്. പല മരുന്നുകൾക്കും അതിശക്തമായ പാർശ്വഫലങ്ങളുണ്ടെന്ന് കണ്ടെത്തലുകൾ നടന്നു. രാംദേവ് ഒടുവിൽ ഔഷധ സസ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ ലക്ഷ്യമിട്ട് ആദ്യത്തെ നഴ്സറി തുറക്കുന്നു. ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി ഭരിക്കുന്ന BJP സർക്കാരുകളുടെ വലിയ പിന്തുണ കൂടി ലഭിച്ചതോടെ 10,000 കോടിയിലധികം ടേൺ ഓവറുള്ള ആയുർവേദ വ്യവസായമായി pathanjali വളരുന്നു. അഴിമതിക്കെതിരെ ജനലോക്പാൽ ബിൽ നടപ്പാക്കണം എന്നാവശ്യപ്പെട്ട് നിരാഹാര സമരം നടത്തിയ അണ്ണാ ഹസാരെയുടെ പാത പിന്തുടർന്ന് രാംദേവ് ഇന്ത്യയൊട്ടാകെ ശ്രദ്ധേയനാവുന്നു. വിദേശ ബാങ്കുകളിൽ നിക്ഷേപിച്ചിരിക്കുന്ന കള്ളപ്പണം തിരികെ കൊണ്ടുവരണം എന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് അനിശ്ചിതകാല നിരാഹാര സമരവുമായി രംഗത്തു വരുന്നു. അണ്ണാ ഹസാരെയുടെ സമരകാലത്ത് വയറുകൊണ്ട് വേദിയിൽ കസരത്തു കാണിച്ചുകൊണ്ട് രാംദേവ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ശ്രദ്ധാകേന്ദ്രമാവുന്നു. ഡൽഹിയിലെ രാംലീല മൈതാനത്ത് പക്ഷേ പോലീസ് നടപടി ഉണ്ടായപ്പോൾ സ്ത്രീവേഷത്തിൽ രക്ഷപ്പെടേണ്ടി വന്നു. വെള്ള സൽവാർ ധരിച്ച് ദുപ്പട്ട കൊണ്ട് തലമറച്ച് ഓടിയ രാംദേവിനെ പ്രതിഷേധ സ്ഥലത്തു നിന്നും പോലീസ് പിന്നീട് പിടികൂടുകയായിരുന്നു. യോഗാചാര്യൻ എന്ന നിലയിലും ബാബ രാംദേവിന് ലക്ഷങ്ങളുടെ വരുമാനമാണ് ഉള്ളത്. ഇന്ത്യൻ യോഗയുടെ അനൗദ്യോഗിക ബ്രാൻഡ് അംബാസഡർ കൂടിയായിരുന്നു രാംദേവ്. ഹസാരെ സമരകാലത്തു തന്നെ ഒരു യോഗാധ്യാപകൻ എന്ന നിലയിലുള്ള രാംദേവിന്റെ ജനപ്രീതി വർദ്ധിച്ചു. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത യോഗ ക്യാമ്പുകളിൽ രാംദേവ് ഉടൻ തന്നെ ഓരോ ആഴ്ചയും 1 കോടിയോളം രൂപ വരെ നേടാൻ തുടങ്ങിയെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രാംദേവിന്റെ യോഗ, ഔഷധ വ്യവസായം എന്നിവയിൽ നിന്നും കോടികളുടെ വരുമാനമാണ് കിട്ടിക്കൊണ്ടിരുന്നത്. സ്കോട്ട്ലൻഡിലെ ലിറ്റിൽ കുബ്രെ ദ്വീപിൽ 300 ഏക്കർ ഭൂമി, ഹരിദ്വാറിൽ 1000 ഏക്കർ ഭൂമി, ഹരിദ്വാറിലെ ഫുഡ് പാർക്കിൽ 500 കോടി രൂപയുടെ നിക്ഷേപം, ജാർഖണ്ഡിലെ ഫുഡ് പാർക്കിൽ 40 കോടി രൂപയുടെ നിക്ഷേപം, ഹരിദ്വാറിലെ pathanjali യൂണിവേഴ്സിറ്റി, ഹരിയാനയിൽ 90 കോടി വില വരുന്ന 38 ഏക്കർ ഭൂമി. ഇങ്ങനെ പോകുന്നു ബാബ രാംദേവിന്റെ സ്വത്തു വിവരങ്ങൾ. ഒരു ട്രസ്റ്റായാണ് രാംദേവ് പതഞ്ജലിയുടെ പ്രവർത്തനം ആരംഭിച്ചത് എങ്കിലും തെഹൽക്ക നടത്തിയ അന്വേഷണത്തിൽ ഈ ട്രസ്റ്റിൽ ഉണ്ടായിരുന്നവരെല്ലാം രാംദേവിന് വേണ്ടപ്പെട്ടവരാണ് എന്ന് കണ്ടെത്തി. രാംദേവുമായി ഉടക്കുന്നവർ ട്രസ്റ്റിൽ നിന്നും അപ്രത്യക്ഷമാവുന്നു എന്ന വാർത്തയും പുറത്തുവന്നു. രാംദേവിനെ കുറിച്ച് പുറത്തുവരുന്ന പല വിവരങ്ങളും ഞെട്ടിപ്പിക്കുന്നത് തന്നെയായിരുന്നു. മാധ്യമപ്രവർത്തകയായ പ്രിയങ്ക പഥക് നരൈൻ ഇതേക്കുറിച്ച് ഗോഡ് മാൻ ടു ടൈക്കോൺ എന്ന ഒരു പുസ്തകം എഴുതി പുറത്തിറങ്ങിയതു തന്നെ വലിയ വിവാദമാണ് സൃഷ്ടിച്ചത്. രാംദേവിന്റെ അനുയായികൾ തന്നെ ഈ പുസ്തകത്തിനെതിരെ രംഗത്തെത്തി. ഏറെ ദുരൂഹതകൾ നിറഞ്ഞതാണ് രാംദേവിന്റെ വിജയവഴികൾ എന്ന് പ്രിയങ്ക തുറന്നെഴുതി. അതിൽ പല ദുരൂഹ മരണങ്ങളും തിരോധാനങ്ങളും പ്രിയങ്ക എഴുതിയിട്ടുണ്ട്. ബാബ രാംദേവിന്റെ മാർഗദർശി എന്ന് അറിയപ്പെടുന്ന ആളാണ് സ്വാമി ശങ്കർദേവ്. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ ശങ്കർദേവ് അപ്രത്യക്ഷനായി. 2007 ജൂലൈ മാസത്തിൽ ഒരു ദിവസം രാവിലെ പ്രഭാത സവാരിക്കിറങ്ങിയ സ്വാമി ശങ്കർദേവിനെ പിന്നെ ആരും കണ്ടിട്ടില്ല. ഈ സമയം ബാബ രാംദേവ് വിദേശത്തായിരുന്നു. വിവരം അറിഞ്ഞിട്ടും രാംദേവ് നാട്ടിലേക്ക് തിരിച്ചെത്തിയില്ല എന്നും പ്രിയങ്ക തന്റെ പുസ്തകത്തിൽ ആരോപിക്കുന്നുണ്ട്. രാംദേവിന്റെ ദിവ്യമന്ദർ ട്രസ്റ്റിന് കോടിക്കണക്കിന് രൂപയുടെ ഭൂമി സംഭാവന ചെയ്ത ആളായിരുന്നു ഈ സ്വാമി ശങ്കർദേവ്. ഈ തിരോധാനം സംബന്ധിച്ച് പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ അന്വേഷണം എവിടെയും എത്തിയില്ല. ഒടുവിൽ കേസ് CBI ഏറ്റെടുക്കുകയും ആ അന്വേഷണവും എവിടെയും എത്താതെ പോവുകയും ചെയ്തു. രാംദേവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു സ്വാമി യോഗാനന്ദ്.
ആയുർവേദ രംഗത്തും അതിപ്രശസ്തൻ. ആയുർവേദ മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കാനുള്ള തന്റെ ലൈസൻസ് പോലും യോഗാനന്ദ രാംദേവിന് നൽകിയിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. 8 വർഷത്തോളം, അതായത് 1995 മുതൽ 2003 വരെ സ്വാമി യോഗാനന്ദന്റെ ലൈസൻസ് ഉപയോഗിച്ചുകൊണ്ടായിരുന്നു രാംദേവ് ആയുർവേദ മരുന്നുകൾ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ 2003-ൽ ഈ കരാറ് റദ്ദാക്കുന്നു. ഒരു വർഷത്തിനു ശേഷം യോഗാനന്ദനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. വീട്ടിൽ രക്തത്തിൽ കുളിച്ച നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ആ സംഭവത്തിൽ പോലീസ് അന്വേഷണം 2005-ലാണ് അവസാനിപ്പിച്ചത്. രാംദേവിന്റെ വഴികാട്ടി എന്നറിയപ്പെട്ട രാജീവ് ദീക്ഷിത്തിനും സമാന അനുഭവം ഉണ്ടായി. രാംദേവിന്റെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ ബ്ലൂ പ്രിന്റ് പോലും തയ്യാറാക്കിയത് രാജീവ് ദീക്ഷിത് ആയിരുന്നു. ഒരു ദിവസം ദീക്ഷിത് അപ്രതീക്ഷിതമായി മരിച്ചു. ഒരു പരിപാടി നടക്കുന്നതിനിടെയായിരുന്നു മരണം. പരിപാടിക്ക് ശേഷം വാഷ്റൂമിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ഹൃദയാഘാതം എന്നായിരുന്നു ഡോക്ടർമാർ വിധി എഴുതിയത്. എന്നാൽ ഒരു ദിവസം കഴിഞ്ഞപ്പോഴേക്കും മൃതദേഹം നീല നിറമായി മാറി. ഇതോടെ അനുയായികൾ പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന ആവശ്യം ഉന്നയിക്കുന്നു. പക്ഷെ പോസ്റ്റ്മോർട്ടം നടത്താതെ രാജീവ് ദീക്ഷിതിന്റെ മൃതദേഹം സംസ്കരിച്ചു. പ്രിയങ്കയുടെ പുസ്തകം പുറത്തിറങ്ങിയിട്ട് 5 വർഷത്തിലേറെ കഴിഞ്ഞിട്ടും ഇതിനൊന്നും കൃത്യമായി മറുപടി പറയാൻ baba ramdev തയ്യാറായിട്ടില്ല. newslaundry.com ഞെട്ടിക്കുന്ന വിവരങ്ങൾ ബാബാദേവിന്റെ കണ്ടെത്തി. പക്ഷെ ഹിൻഡൻബർഗ് റിപ്പോർട്ട് പോലെ അത് ആഗോള വാർത്തയായില്ല. സ്വവർഗരതി മുതൽ കോവിഡ് വരെയുള്ള എല്ലാറ്റിനും രോഗശാന്തി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തുകയാണ് baba ramdev എന്ന് ന്യൂസ് ലോണ്ടറി ആരോപിച്ചു. യോഗയിലൂടെയും മരുന്നിലൂടെയും സ്വവർഗരതി മാറ്റിയെടുക്കാം എന്ന് രാംദേവ് പരസ്യം പോലും ചെയ്തു. ഇതെല്ലാം വ്യാജമാണ് എന്ന് ന്യൂസ് ലോണ്ടറി അന്വേഷണത്തിൽ കണ്ടെത്തി. 2006-ൽ CPM നേതാവ് ബൃന്ദ കാരാട്ട് രാംദേവിന്റെ മരുന്നുകളിൽ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും അസ്ഥികൾ കലർത്തുന്നതായി ആരോപിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ തുടർന്ന് അവർ ബാബയുടെ ഓഫീസിന് മുന്നിൽ വലിയ പ്രതിഷേധം നടത്തിയിട്ടുണ്ടായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായി ബാബ പ്രതിഷേധം നേരിട്ട സമയമായിരുന്നു 2006. മാധ്യമങ്ങളിൽ വിവാദം കത്തിപ്പടരുമ്പോഴും pathanjali ആരോപണങ്ങൾ നിഷേധിച്ചു. എന്നാൽ ഏകദേശം ഒരു ദശാബ്ദത്തിനു ശേഷം പശ്ചിമ ബംഗാളിലെ ഒരു പബ്ലിക് ഹെൽത്ത് ലബോറട്ടറിയിൽ ഗുണനിലവാര പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് സൈനിക ക്യാൻറ്റീനുകൾ pathanjali അംല ജ്യൂസ് പിൻവലിച്ചു. പതഞ്ജലിയുടെ പല മരുന്നുകളെക്കുറിച്ചും ഫുഡ് സപ്ലിമെന്റുകൾക്കും നേരത്തെയും പരാതികൾ ഉണ്ടായിട്ടുണ്ട്. പതഞ്ജലിയുടെ നെല്ലിക്ക ജ്യൂസ് കുടിച്ച് വൃക്ക തകരാറുകളടക്കം ഉണ്ടായതായും നിരവധി പരാതികൾ ഉണ്ടായിരുന്നു. 2018-ൽ pathanjali നെയ്യിന്റെ ഗുണനിലവാരത്തെക്കുറിച്ച് അതിനടിത്തറയിട്ട കർമ്മവീർ പോലും ചോദ്യങ്ങൾ ഉന്നയിച്ചു. ആരെങ്കിലും ഒരു പശുവിൽ നിന്ന് ശുദ്ധമായ നെയ്യ് നിർമ്മിക്കുകയാണ് എങ്കിൽ അതിനേകദേശം 1200 രൂപ വരും. പക്ഷേ pathanjali 600 രൂപയ്ക്കാണ് ഈ നെയ്യ് വിൽക്കുന്നത്. ഇതെങ്ങനെയാണെന്നായിരുന്നു കർമ്മവീറിന്റെ ചോദ്യം. അതായത് പതഞ്ജലിയുടെ നെയ്യ് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നതിൽ ഒരു സംശയവുമില്ല എന്ന്. പതഞ്ജലിയും ഒരു കുടുംബ ബിസിനസ് മാത്രമാണ് എന്നും ന്യൂസ് ലോണ്ടറി കണ്ടെത്തി. തുടക്കം മുതൽ പതഞ്ജലിയിൽ പ്രവർത്തിച്ച രാംദേവിന്റെ സഹോദരൻ രാം ഭാരത് ഇപ്പോൾ സാമ്രാജ്യവുമായി ബന്ധപ്പെട്ട 20 സ്ഥാപനങ്ങളുടെ ഡയറക്ടറാണ്. 17 pathanjali കമ്പനികളിൽ ബാലകൃഷ്ണ ഡയറക്ടറാണ്. രാംദേവും രാം ഭരതും അവരുടെ ബന്ധുക്കളും കൂടെയുണ്ട്. എന്നാൽ ഹരിദ്വാറിലെ പഥാർത്ഥ ഗ്രാമത്തിലെ pathanjali ഫുഡ് പാർക്കിൽ കൂടുതൽ സമയവും ചിലവഴിക്കുന്ന രാം ഭരതിനെ കണ്ടവർ ചുരുക്കം മാത്രം. ഫുഡ് പാർക്കിൽ ജോലി തേടി pathanjali തൊഴിലാളികളും പ്രാദേശിക ട്രക്ക് യൂണിയനിൽ നിന്നുള്ള പ്രതിഷേധക്കാരും തമ്മിൽ 2015 നടന്ന ഏറ്റുമുട്ടലിൽ ട്രക്ക് ഡ്രൈവർ ദൽജിത് സിംഗ് മരിച്ചതിനെ തുടർന്ന് ഇയാളിൽ കൊലപാതക കുറ്റവും ചുമത്തിയിട്ടുണ്ടായിരുന്നു. മറ്റുള്ള അനുബന്ധ കമ്പനികളിലും സ്വന്തക്കാരും ബന്ധുക്കാരുമാണ് ഉള്ളത്. മെറിറ്റിന് യാതൊരു വിലയും ഇവിടെ ഇല്ല എന്നും ന്യൂസ് ലോണ്ടറി ചൂണ്ടിക്കാട്ടുന്നു. ഒരു യോഗാചാര്യൻ, ഒരു ആത്മീയ ആചാര്യൻ എന്ന നിലയിലൊക്കെ പ്രശസ്തി ഉണ്ട് എങ്കിലും അതിന് നിരക്കുന്ന വാക്കുകളൊന്നുമല്ല രാംദേവിന്റെ നാവിൽ നിന്നും വരിക. സ്വവർഗരതിക്ക് അനുകൂലമായ കോടതി വിധി വന്നപ്പോൾ അത് കുറ്റകൃത്യം വർദ്ധിപ്പിക്കുമെന്നും ചികിത്സിച്ചു മാറ്റേണ്ട രോഗമാണ് സ്വവർഗരതിയെന്നും രാംദേവ് പറഞ്ഞു. ലൈംഗിക വിദ്യാഭ്യാസം വേണ്ട എന്ന് വെച്ച് പകരം യോഗ പഠിപ്പിക്കണമെന്നായിരുന്നു രാംദേവിന്റെ അഭിപ്രായം. നിയമം അനുവദിച്ചിരുന്നില്ലെങ്കിൽ ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം മുഴക്കാത്തവരുടെ തല വെട്ടുമായിരുന്നുവെന്ന് രാംദേവ് പറയുന്നു. മറ്റു സമുദായങ്ങൾക്ക് നേരെയും നിർദ്ദയം വിഷം ചീറ്റിയായിരുന്നു ബാബ രാംദേവിന്റെ പ്രതികരണങ്ങൾ. നമാസ് ചെയ്തു കഴിഞ്ഞാൽ നിയമം ലംഘിച്ച് എന്ത് മോശം കാര്യങ്ങളും ചെയ്യാമെന്നാണ് മുസ്ലിമുകൾ കരുതുന്നതെന്ന് ഒരിക്കൽ അയാൾ പറഞ്ഞു. സ്ത്രീവിരുദ്ധ പ്രസ്താവനയുടെ പേരിലും ബാബ വിവാദത്തിലായി. ഒന്നും ധരിച്ചില്ലെങ്കിലും സ്ത്രീകൾ സുന്ദരികളാണ് എന്ന രാംദേവിന്റെ പ്രസ്താവനയ്ക്കെതിരെ വനിതാ സംഘടനകൾ വാളെടുത്തു. മഹാരാഷ്ട്രയിലെ താനെയിൽ നടത്തിയ യോഗ ക്യാമ്പിൽ baba ramdev വിവാദ പ്രസ്താവന നടത്തുമ്പോൾ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിന്റെ ഭാര്യ അമൃത് ഫട്നാവിസ് വേദിയിലുണ്ടായിരുന്നു. സാരിയിൽ സ്ത്രീകൾ സുന്ദരികളാണ്, അമൃതാജിയെ പോലെ സൽവാറിലും അവർ സുന്ദരികളാണ്. എന്റെ അഭിപ്രായത്തിൽ ഒന്നും ധരിച്ചില്ലെങ്കിലും സ്ത്രീകൾ സുന്ദരികളാണ് എന്നായിരുന്നു രാംദേവിന്റെ പരാമർശം. ബോളിവുഡ് താരങ്ങളെ അധിക്ഷേപിച്ചും രാംദേവ് വിവാദത്തിൽപ്പെട്ടിട്ടുണ്ട്. സൽമാൻ ഖാൻ ലഹരി മരുന്ന് ഉപയോഗിക്കും, അമിർ ഖാന്റെ കാര്യം എനിക്കറിയില്ല, ഷാരുഖ് ഖാന്റെ മകൻ ലഹരി മരുന്ന് കേസ് ജയിലിലായി, നടിമാരിൽ ആരൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്ന് ദൈവത്തിനറിയാം, സിനിമയിലും രാഷ്ട്രീയത്തിലും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുണ്ട്, തെരഞ്ഞെടുപ്പിന് മദ്യം വിളമ്പുന്നു, ഇതെല്ലാം തടഞ്ഞെങ്കിൽ മാത്രമേ രാജ്യത്തെ ലഹരിയിൽ നിന്നും മോചിപ്പിക്കാനാകൂ. അങ്ങനെ നിരവധി നിരവധി വിവാദങ്ങൾ സൃഷ്ടിച്ച ആചാര്യൻ തന്നെയാണ് baba ramdev. ഇങ്ങനെയൊക്കെയാണെങ്കിലും ബാബയുടെ കാര്യത്തിൽ തീരുമാനമായത് കോവിഡ് കാലത്താണ്. ആധുനിക വൈദ്യത്തെ നിരന്തരം അപഹസിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രചാരണം. കോവിഡ്-19 രോഗബാധയുണ്ടോ എന്നറിയാൻ ഒരാൾ 30 സെക്കൻഡ് നേരം ശ്വാസം പിടിച്ചിരുന്നാൽ മതിയെന്നും മൂക്കിലൂടെ കടുകെണ്ണ ഒഴിക്കുന്നത് വഴി വൈറസ് നശിപ്പിക്കപ്പെടുമെന്നും രാംദേവ് പറഞ്ഞതും വലിയ വിവാദമാണ് സൃഷ്ടിച്ചത്. ഒരാൾക്ക് ബുദ്ധിമുട്ടുകളില്ലാതെ 30 സെക്കൻഡ് നേരമോ 1 മിനിറ്റ് നേരമോ ശ്വാസം പിടിച്ചു നിൽക്കാൻ സാധിച്ചാൽ അയാൾക്ക് കോവിഡ് ബാധിച്ചിട്ടില്ല എന്ന് സ്വയം അറിയാൻ സാധിക്കുമെന്ന് രാംദേവ് പറഞ്ഞു. പക്ഷേ ഇവയെല്ലാം ശുദ്ധ വിഡ്ഢിത്തരങ്ങളായിരുന്നുവെന്നും ഡോക്ടർമാരുടെ സംഘടനകളും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും വരെ ഇതിനെതിരെ രംഗത്തെത്തി. ബാബ പക്ഷെ കുലുങ്ങിയില്ല. അയാൾ വീണ്ടും വ്യാജ പ്രചാരണങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. അലോപ്പതി മരുന്നു കഴിച്ച ലക്ഷക്കണക്കിന് കോവിഡ് രോഗികളും 2 ഡോസ് വാക്സിൻ സ്വീകരിച്ച 10,000 ഡോക്ടർമാരും മരിച്ചുവെന്നും രാംദേവ് പ്രസ്താവന നടത്തി. ഇതേ തുടർന്ന് രാജ്യദ്രോഹ കുറ്റത്തിന് രാംദേവിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് IMA നരേന്ദ്രമോദിക്ക് കത്തയച്ചു. രാംദേവ് 1000 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് IMA notice അയച്ചു. ഏത് ആയുർവേദ ആശുപത്രിയിലാണ് പതഞ്ജലിയുടെ മരുന്നുകൾ നൽകുന്നത് എന്ന് baba ramdev വ്യക്തമാക്കണമെന്നായിരുന്നു IMAയുടെ ആവശ്യം. കേന്ദ്ര ആരോഗ്യമന്ത്രി ഹർഷവർദ്ധനും baba ramdev കോവിഡ് പോരാളികളെ അപമാനിച്ചു എന്ന കടുത്ത വാക്കിൽ തന്നെ വിമർശിച്ചു. രാജ്യം കോവിഡിനെതിരെ വലിയ പോരാട്ടം നടത്തുന്ന സമയത്തെ ബാബയുടെ ഇത്തരം ചെയ്തികളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ വരെ അപ്രീതിയുണ്ടാക്കി. കേസിൽ കോടതിയും ബാബയെ നിശിതമായി വിമർശിച്ചു. അതോടെ അയാൾ തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിലായി. ഏറെ സമ്മർദ്ദങ്ങൾക്കു ശേഷമാണ് അയാൾ കോവിഡ് വാക്സിൻ പോലും എടുത്തത്. BJPയുമായി ചേർന്ന് വലിയ രീതിയിൽ വളർന്നു വന്ന ഒരു ബ്രാൻഡ് പൊടുന്നനെ താഴെ വീണു. pathanjali ഉൽപ്പന്നങ്ങളുടെ വിശ്വാസ്യത കുറഞ്ഞതോടെ വിപണിയിൽ pathanjali കൂപ്പുകുത്തി. വയറുതൊട്ടു ജനനേന്ദ്രിയം വരെ വെച്ച് യോഗ കസരത്തുകൾ കാണിച്ച് പേരെടുത്ത ആത്മീയ ആചാര്യൻ സത്യത്തിൽ ഇന്ന് BJPക്ക് പോലും ഒരു തലവേദനയാണ്. കോവിഡ് കാലത്ത് ആധുനിക വൈദ്യത്തെ അധിക്ഷേപിച്ചതും നിരന്തരം ഹെയ്റ്റ് സ്പീച്ചുകൾ നടത്തിയതും ഒരു ആത്മീയാചാര്യന്റെ പരിവേഷം രാംദേവ് കളഞ്ഞുകുളിക്കാൻ ഇടയാക്കി. ഏറ്റവും ഒടുവിലായി രാംദേവിന് ഭാരതരത്നം കൊടുക്കണമെന്ന അണികളെ കൊണ്ട് ക്യാമ്പയിൻ നടത്തിച്ചതും വലിയ അപ്രീതിയാണ് ഉണ്ടാക്കിയത്. ഫലത്തിൽ baba ramdev ഇപ്പോൾ ഒറ്റയ്ക്കാണ്. എല്ലാവരും കൈയൊഴിഞ്ഞിരിക്കുകയാണ്.